ലോർഡ്. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, മാതാവേ നന്ദി. എൻ്റെ ജീവിതത്തിൽ മാതാവ് ചൊരിയുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞാനിപ്പോൾ ഹൃദയം നിന്ന് നന്ദി പറയാനാണ് ഈ അൽത്താരയിൽ നിൽക്കുന്നത്. എൻ്റെ ഭാര്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം നാലാം തീയതി തുടർച്ചയായ നെഞ്ചുവേദനയെ തുടർന്ന് ഞങ്ങൾ സ്വന്തമായി ലാബിൽ പോയി ഇ സി ജി എടുത്ത് ഡോക്ടറെ വീട്ടിൽ പോയി കാണുകയും ഡോക്ടർ രണ്ടാഴ്ചത്തെ മെഡിസിൻ തന്നെ ഞങ്ങളോട് ടി എം ഡിയും എക്കോയും എടുത്ത് ആ റിപ്പോർട്ടുമായി ഡോക്ടറെ ചെന്ന് കാണുവാൻ പറഞ്ഞു. ഞങ്ങൾ അതിനു മുമ്പേ ഇവിടെ വന്ന് കൃപാസനത്തിൽ മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. എക്കോയും ടി എം ഡിയും എടുക്കുന്നതിന് മുമ്പ് മാതാവിൻ്റെ കാശുതിരവും വിശുദ്ധ കാശുതിരവും വിശുദ്ധ തൈലവും ഇട്ട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ടി എം ഡിയും എക്കോവും എടുക്കുവാൻ ഞങ്ങൾ പോയത്. ആ റിപ്പോർട്ടുമായി ഡോക്ടറുടെ അടുക്കൽ ചെന്നു. ഡോക്ടർ പറഞ്ഞു, ഈ റിപ്പോർട്ടിൽ യാതൊരു കുഴപ്പവുമില്ല, നിങ്ങളുടെ ആദ്യത്തെ ഇ സി ജിയുടെ റിപ്പോർട്ടിൽ നിങ്ങൾക്ക് ഒരു അറ്റാക്ക് വന്നു കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹം ഞങ്ങളുടെ ദിവ്യരുന്ന മാതാവിന് നന്ദി. ഇതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. രണ്ടാമത്തെ എൻ്റെ അനുഗ്രഹം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഷുഗറുണ്ടായിരുന്നു. ആ ഷുഗറിൻ്റെ മരുന്ന് കഴിച്ചതിൻ്റെ ഫലമായി എൻ്റെ രണ്ട് കിഡ്നിക്കും കംപ്ലൈൻ്റ് ആണെന്ന് എൻ്റെ സ്കാനിങ്ങിൽ റിപ്പോർട്ടിൽ ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാൻ മെഡിസിൻ കഴിച്ചു തുടങ്ങി. അങ്ങനെ എൻ്റെ ക്രിയാറ്റിൻ ലെവലിൽ ഫോർ എത്തി. അങ്ങനെ മാതാവിൻ്റെ ഉടമ്പടിയും വിശുദ്ധ കാശുരൂപവും ഞാൻ തുടർച്ചയായി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് ക്രിയാറ്റിൻ ലെവൽ കുറഞ്ഞ് മണ്ണിൽ എത്തുകയും രണ്ടാമത് ഡിസംബർ ഇരുപത്തേഴാം തീയതി വീണ്ടും ഒരു സ്കാനിങ് എടുക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി ആ റിപ്പോർട്ടിൽ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ കിഡ്നിക്ക് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല എന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹം ചൊരിയുന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. മൂന്നാമത് എൻ്റെ ജീവിതത്തിൽ മാതാവ് ചൊരിയുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുവാൻ ഞാൻ ശ്രമിക്കുന്നു.
എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മാസം അഞ്ചാം തീയതി എനിക്കൊരു ബൈക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. ആ ബൈക്ക് ആക്സിഡൻറ്റിൽ ഞാൻ എൻ്റെ ഇടത് ഷോൾഡർ ഇടിച്ച് റോഡിൽ വീണു. ആ വീഴ്ചയുടെ ഫലമായി എൻ്റെ കൈ പൂർണ്ണമായും പൊക്കുവാൻ സാധിച്ചിരുന്നില്ല. മാതാവിൻ്റെ ഉടമ്പടിയും വിശുദ്ധ കാശുരൂപവും വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് ഇപ്പോൾ പൂർണ്ണമായും കൈ പൊക്കുവാൻ സാധിക്കുന്നു. നാലാമത് എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹം, എൻ്റെ കടയിൽ ആറ് വർഷമായി വിൽക്കുവാൻ സാധിച്ചിരുന്ന സാധിക്കാതിരുന്ന സാധനങ്ങൾ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ ആ സാധനങ്ങൾ എല്ലാം പൂർണ്ണമായും വിറ്റുപോകുവാൻ എന്നെ മാതാവ് സ- സഹായിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി ഈശോ എൻ്റെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നന്ദി പറയുന്നു.